Shabdham News-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മപ്രം ഇടിഞ്ഞുമുയിക്കൽ കടവിലാണ്. എന്നോടൊപ്പമുള്ളത് രണ്ട് വീട്ടമ്മമാരാണ്. ഇടിഞ്ഞുമുയിക്കൽ കടവിലെ കടവ് നവീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വീട്ടമ്മമാർ നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. പക്ഷേ എന്നാൽ ഇതുവരെ കുളിക്കടവ് നവീകരിക്കപ്പെട്ടിട്ടില്ല. ഈ സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീട്ടമ്മമാർ പരാതി നൽകുകയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ അവരോട് തന്നെ ചോദിച്ചു നോക്കാം. ഈ ഇടിഞ്ഞുമുയിക്കൽ കടവ് നവീകരിക്കണം ആവശ്യപ്പെട്ട് നിങ്ങൾ നേരത്തെ പരാതി നൽകി. എന്തെല്ലാം പ്രയാസമാണ് നിങ്ങൾക്ക് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ പിന്നെ ഇവിടെ ചുറ്റുപാടും 10-20 വീട്ടുകാർക്ക് കിണറില്ലാത്ത, കിണറും പിന്നെ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തവരാണ്. പിന്നെ സൗകര്യങ്ങൾ പറ്റ കുറവാണ്. അപ്പോൾ അവർക്കൊന്ന് ഒരു കിണറിൽ ഉള്ള വെള്ളം കൊണ്ട് പിന്നെ എന്തെങ്കിലും നമുക്കൊരു കുളിക്കാനൊരു സൗകര്യം ഉണ്ടായാൽ മാണ്ടില്ലായിരുന്നു. നമുക്കൊരു പിന്നെ കടവുണ്ടായാൽ ഒന്നുമില്ലെങ്കിൽ തിരുമ്പി അലക്കാൻ തന്നെ പോകാന്നൊക്കെ സബീർ ബാബന്റെ പെണ്ണും കൂടി, സബീറിന്റെ പെണ്ണും കൂടി എന്നോട് പറഞ്ഞേനെ നമുക്ക് സൗകര്യമാണെന്ന്. പോനും പറയുന്നുണ്ടല്ലോ, ഓരോരുത്തരും പറയുന്നുണ്ട്. ഒരു കടവ് ഇതുവരെ ഇല്ല, ഒന്ന് ഒൽമ്പാനോ അല്ലെങ്കിൽ ഒന്ന് അലക്കാനോ. ശരിയാണ്, എല്ലാവർക്കും പൈപ്പും വെള്ളവും കിണറും ഒക്കെ ഉള്ളവർക്കും വിഷമങ്ങളുണ്ട്. അവരെല്ലാവരും പറയും ഇപ്പോഴത്തെ ഈ സോപ്പും പൊടി ഉപയോഗിക്കുമ്പോൾ സോപ്പും പൊടി ഉപയോഗിച്ചിട്ട് പോയി ഒലുമ്പുന്നതാണ് നല്ലത്. അതുകൊണ്ട് നമുക്ക് ശരിയായ ഒരു കടവില്ലല്ലോന്ന് ഓരോരുത്തരും നമ്മളോട് പരാതി അറിയുന്നുണ്ട്.
നിങ്ങൾ നേരത്തെ പരാതി നൽകി, അപ്പം അധികൃതർ എന്താണ് പറയുന്നത്?
അത് ഓരോരുത്തരും ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾ കളവിനും വേണ്ടിയിട്ട് എഴുതി കൊടുത്തിട്ട് ഇതിനൊരു ഇതും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് ഇനി ഈ ഇതിലല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഉള്ള എല്ലാ ഈ പ്രദേശത്തുള്ള ഏകദേശം വീട്ടുകാർക്ക് ഞങ്ങൾക്ക് കടവ് വേണമെന്ന് ഞാൻ പിന്നെ തിരഞ്ഞെടുക്കുന്നു.
ഈ കടവിൽ നിങ്ങൾ മുൻകാലങ്ങളിൽ ഇവിടുന്ന് കുളിച്ചിരുന്നു അല്ലേ?
നമ്മളെത്രയോ അക്കരെ വരെ പിന്നെ മീൻ പിടിച്ചതും നമ്മൾ ഇവിടുന്ന് കുളിച്ചതും നീന്തി കുളിച്ചതും ഒക്കെ ചെയ്ത നല്ലൊരു കടവാണ് ഇവിടെ. ഇവിടെ അന്നൊക്കെ നല്ല സുഖമായിരുന്നു. ഇപ്പം ഇങ്ങനെ പിന്നെ മണലെടുത്തത് കൊണ്ട് ഇവിടെ അവിടെ ഇറങ്ങാനും പറ്റില്ല. ഒരു കല്ലിട്ട് കുളിക്കാൻ വരെ ഇല്ലാത്ത സൗകര്യങ്ങൾ ഇതാണ്, ബുദ്ധിമുട്ടുകളാണ് ഇവിടെ ഉള്ളത്.
നിങ്ങൾക്ക് എന്ത് സൗകര്യം? ഇപ്പൊ ഇവിടെ സ്റ്റെപ്പുകളുണ്ട്. ഈ സ്റ്റെപ്പുകൾ കൂടാതെ തന്നെ ഈ കുളിക്കുന്നിടത്ത് സ്റ്റെപ്പുകൾ കെട്ടി എന്തെല്ലാം സൗകര്യങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ? ഇവിടെ ഉണക്കാനുള്ള കമ്പികളൊക്കെ വെക്കണം, എങ്ങനെയാണ്?
കമ്പികൾ ഇല്ലെങ്കിലും വേണ്ടില്ല, കമ്പില്ലെങ്കിൽ ഒരു കുളിക്കടവ് വെറ്റാ പിന്നെ ഒരു മറ പോലെ ഉണ്ടായാലും നല്ലതാണെന്ന് കരുതുന്നു. നമുക്ക് കുളിക്കുമ്പോ ഒന്ന് ഒരു അച്ചടക്കം ഉണ്ടാവുമല്ലോ, ഒരു മറ വന്ന പോലൊക്കെ സൗകര്യമുള്ളൊക്കെ ഒരു പോയ ആയി വന്നാൽ നമുക്ക് സൗകര്യങ്ങളല്ലേ, അതാണ്.
അതുപോലെ സൗകര്യമുള്ള ഒരു മറയോട് കൂടി,
മറയോട് കൂടിയുള്ള ഒരു ഇത് സംവിധാനം.
അപ്പൊ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ മുഖ്യ വിഷയം അതായിരിക്കും.
അതായിരിക്കും. അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ആദ്യം ഉണ്ടാക്കിയ മാതിരി ഉണ്ടാക്കും വേണ്ട. അത് പിന്നെ കാരണം ഒരു വരസം വരുമ്പോ അതങ്ങ് മറിഞ്ഞ് കെട്ടി മറിഞ്ഞ് പോകുമ്പോ ഇപ്പൊ ഇവിടെ ഒരു കടവ് ഉണ്ടാക്കിനല്ലോ. ഇതിനിപ്പോ അന്ന് നമ്മളിങ്ങനെ അയാളോട് പറഞ്ഞപ്പോ അയാൾ എന്നോട് പറഞ്ഞു ഞങ്ങൾക്ക് ഇതിൽ ഫണ്ടില്ല എന്ന് പറഞ്ഞു. ഈ മതിൽ കെട്ടിയപ്പോ ഞങ്ങൾക്ക് ഇതിൽ ഫണ്ടില്ല പറഞ്ഞപ്പോ ഫണ്ടില്ലാതെ നിങ്ങളുടെ ഞങ്ങൾ ചെയ്ത ഒരു ഉപകാരം. പിന്നെ ഇപ്പൊ ചോദിക്കൊണ്ട് ഇവിടെ ഒരു കടവില്ല. പക്ഷെ അതിൽ ഇവിടെയൊക്കെ ഞാൻ എത്രയോ പ്രാവശ്യം ഞാൻ ഊര കുത്തി വീണതാ വരസത്ത് വരുമ്പോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ പാദം ഒഴിവാക്കിയിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പുള്ള കടവായിട്ട് വരണം, സൗകര്യമുള്ള കടവ്. അതാണ് നമുക്ക് ആവശ്യം കേട്ടോ.
അതുപോലെ കുട്ടികൾക്കൊക്കെ കുളിക്കാൻ, നീന്തൽ പഠിക്കാനെല്ലാം
എല്ലാത്തിനും നല്ലൊരു ഇത് വേണം, സംവിധാനം വേണം. അതുകൊണ്ട്.